ടിൻ്റുമോൻ ഇന്നലെയും പുറത്തായിരുന്നു. ഞാൻ തിരക്കിപ്പോയി. തിരക്കിപ്പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകെ ആളിങ്ങെത്തി. കെട്ടിയിട്ടിരിക്കുന്ന പ്രകടനങ്ങൾ കണ്ടോ? നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വന്ധീകരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഇനി അന്വേഷിക്കണം. നമുക്കൊന്ന് അതുകൂടെ ചെയ്തു നോക്കാം. ആള് പോകാതിരിക്കോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ അവൻ്റെ ബഹളം? വെള്ളം വെക്കുക, അടിവാണെങ്കിൽ നിനക്ക് അവിടെ മിണ്ടാ കിടക്ക്.
ഇവിടുത്തെ ഗ്യാങ്ങിലൊന്നും അല്ലായിരുന്നു.
ഏ എന്താ
ഇവിടുത്തെ ഗ്യാങ്ങിലൊന്നും അല്ലായിരുന്നു.
പിന്നെ എവിടെയായിരുന്നു അവൻ?
ആ
ആരുടെ ഗ്യാങ്ങിലില്ല.
ഞാൻ വേറെ ഒറ്റപ്പെട്ടുടങ്ങാണ്ട് പോന്നാണ്.
അവൻ ഒറ്റപ്പെട്ട്. പിന്നെ ഷാജി പറഞ്ഞില്ല അവിടെ പടിഞ്ഞാട്ട് പോയെന്ന് ഇന്ന് രാവിലെ, അല്ല ഇന്നലെ വൈകിട്ട്, ഇന്ന് രാവിലെ വീണ്ടും പടിഞ്ഞാട്ട് പോകുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ അവിടെ തിരക്കി നടന്നു.
പടിഞ്ഞാറങ്ങാണ്ട് അവനൊരു പോക്ക് വരവുണ്ട്.
എവിടായിരുന്നു നീ? എവിടായിരുന്നു?
അവനെ കണ്ടുപിടിച്ചോണ്ട് വന്നതാണ്.
എവിടായിരുന്നു നീ? ഏ എവിടായിരുന്നു? അവിടെ കിടന്നു. എന്താ ഇങ്ങനെ പോന്നേ? ഏ നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇന്നലെ നീ വല്ലതും കഴിച്ചോ? ആ ഇന്നലെ വല്ലതും കഴിച്ചായിരുന്നോ മോന്? ഏ എടാ ഇന്നലെ വൈകിട്ട് നീ വല്ലതും കഴിച്ചോ? നീ ഇവിടുന്ന് വിശന്നില്ല? ഇല്ലില്ല, ഒരു രക്ഷയില്ല. ഇനി ഇവിടെ തന്നെ നിന്റെ സ്ഥാനം. ആ നീ ചോറ് തരാം. ആ ആ അവിടെ കിടന്നു. അവനെ അഴിച്ചു വിടത്തില്ല കേട്ടോ. ആ നീ പൊന്നിനെ അഴിച്ചു വിടത്തില്ല. അമ്മച്ചിയുടെ ചക്കര മോനെ അഴിച്ചു വിടത്തില്ല. എന്റെ പൊന്നുമോൻ ഇവിടെ കിടന്നു കേട്ടോ. ആ രസമോള് മാത്രം അകത്ത്, നിന്നെ കയറ്റത്തില്ല ഞാൻ. ചോറ് തരാൻ അമ്മച്ചി.
രസമോളിതെല്ലാം കണ്ട് സന്തോഷിച്ചിരിക്കുക. ചാടി ചാടി ഓടി ഓടി നടന്ന് കണ്ടില്ലേ?
അമ്മോ
അങ്ങനെ തന്നെ വേണോ, എന്തിനാ പോയത് ഏ എന്നും പറഞ്ഞ് കണ്ടില്ലേ ഇരിക്കുന്നത്.
ഓടി ചാടി കയറി അവിടെ നിന്നു.